എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര palakkad ജില്ലയിലെ ചേർപ്പുളശ്ശേരിക്കടുത്ത് മുണ്ടക്കോട്ട് കുറിശ്ശിയിലുള്ള വളരെ പുരാതനമായ പാതിരാകുന്നത്ത് മനയിലേക്കാണ്. വിവിധങ്ങളായ നാഗാരാധനകൾക്ക് ആചാര്യസ്ഥാനം വഹിക്കുവാൻ പാരമ്പര്യമായി അവകാശം സിദ്ധിച്ച വളരെ കുറച്ച് നമ്പൂതിരി ഗൃഹങ്ങളെ കേരളത്തിലുള്ളൂ. അത്തരത്തിൽ നാഗാരാധനാ കേന്ദ്രങ്ങളിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ഇല്ലമാണിത്. പരശുരാമനാണ് കേരളത്തിൽ നാഗാരാധനയ്ക്ക് തുടക്കം കുറിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രാദേശികമായി നാഗാരാധന നടത്തിവരുന്ന ധാരാളം ക്ഷേത്രങ്ങളുണ്ടെങ്കിലും നാഗാരാധനയ്ക്ക് പാരമ്പര്യമായി ആധികാരിക അവകാശമുള്ള 6-7 കേന്ദ്രങ്ങൾ മാത്രമാണുള്ളത്. palakkad, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ വടക്കൻ ജില്ലകളിലെ നാഗാരാധനയ്ക്ക് പ്രധാനമായും പറയപ്പെടുന്നത് പാതിരാകുന്നത്തു മനയാണ്. Kulappurath mana എന്ന പേരിലും ഈ ഇല്ലം അറിയപ്പെടുന്നു. ഏതാണ്ട് 1400-ലധികം വർഷങ്ങളുടെ പഴക്കം ഈ ഇല്ലത്തെ സർപ്പപാരമ്പര്യത്തിന് കണക്കാക്കപ്പെടുന്നു. പാതിരാകുന്നത്തു മനയിലേക്ക് ഷൊർണൂരിൽ നിന്നും 12 കിലോമീറ്ററും ചേർപ്പുളശ്ശേരിയിൽ നിന്ന് 7 കിലോമീറ്ററും ദൂരമുണ്ട്. കൈലിയാട് മുണ്ടക്കോട്ടുകുറിശ്ശി റോഡിലൂടെ വന്നാൽ ഇല്ലത്തിനു മുൻപിലെത്താം. ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. റോഡിൽ നിന്നും ചെറിയ പടിക്കെട്ടുകൾ കയറി കുറച്ചു ദൂരം നടക്കണം. ശാന്തമായ ഒരു അന്തരീക്ഷം. നാഗാരാധന പോലുള്ള ആചാരാനുഷ്ഠാനങ്ങൾക്ക് യോജിച്ച വിധത്തിൽ പ്രകൃതിയെയും ആവാസ വ്യവസ്ഥയെയും വേണ്ടതുപോലെ സംരക്ഷിച്ചിരിക്കുന്നു. അനാവശ്യ നിർമ്മാണങ്ങളോ ശബ്ദകോലാഹലങ്ങളോ ഇല്ല. ഇതൊരു ക്ഷേത്രമല്ല, നാഗചൈതന്യം കുടികൊള്ളുന്ന പഴയ ഒരു ഇല്ലം. ഇല്ലത്തിന് മുൻവശത്തായി ധാരാളം നാഗവിഗ്രഹങ്ങൾ കാണാം. ഇവിടെ നിന്നും അല്പം താഴ്ന്നൊരു ഭാഗത്താണ് ഇല്ലം നിലനിൽക്കുന്നത്. പഴമയുടെ പ്രൗഢി വിളിച്ചറിയിക്കുന്ന ഗംഭീര തറവാട്. വടക്കിനിയിലാണ് പടിഞ്ഞാറോട്ട് ദർശനമായി നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും ചൈതന്യം കുടികൊള്ളുന്നത്. സ്വയംഭൂ ആയതിനാൽ നാഗരാജാവിന് സാഗരവിഗ്രഹമില്ല. ഒരു ശിലയുടെ മുകളിൽ വെള്ളിഗോളകം വെച്ചിരിക്കുകയാണ്. ഇടതുവശത്തായി നാഗയക്ഷിയുടെ വിഗ്രഹവുമുണ്ട്. കൂടാതെ നാഗഭൂതം എന്നൊരു സങ്കല്പം കൂടി ഇവിടെയുണ്ട്. ഇല്ലത്തിൻ്റെ കിഴക്ക് ഭാഗത്തൂടെ കുറച്ചു ദൂരം നടന്നാൽ ഒരു കുളം കാണാം. അതിനു തെക്കുവശത്തായി ഒരു നാഗചാമുണ്ടിയുടെ പ്രതിഷ്ഠയും തൊട്ടടുത്തായി മതിൽക്കെട്ടിനകത്ത് ധാരാളം നാഗവിഗ്രഹങ്ങളുമുണ്ട്. തൊട്ടടുത്തു തന്നെ അയ്യപ്പൻകാവുമുണ്ട്. 10 ഏക്കറോളം വിസ്താരമുള്ള ഒരു കാവാണിത്. ഇല്ലം നിൽക്കുന്ന ഭാഗം തന്നെ ഏകദേശം 2 ഏക്കറോളം വരും. 10 ഇല്ലങ്ങൾ ചേർന്നുള്ള പ്രദേശമായിരുന്നു ഇവിടെയുണ്ടായിരുന്നത്. 10 ഇല്ലങ്ങൾക്കും കൂടിയുണ്ടായിരുന്ന ഒരു ഗ്രാമക്ഷേത്രമായിരുന്നു ധർമ്മശാസ്താവായ അയ്യപ്പസ്വാമിയുടേത്. ഇവിടത്തെ അയ്യപ്പസ്വാമിയിൽ നിന്നുമാണ് ഈ ഇല്ലത്തെ നാഗാരാധനാ പാരമ്പര്യത്തിന് തുടക്കം കുറിക്കുന്നത്. മറ്റ് നാഗാരാധനാ കേന്ദ്രങ്ങളെ അപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തമായൊരു ഐതിഹ്യമാണ് ഈ മനയ്ക്ക് പറയാനുള്ളത്. അതുതന്നെയാണ് ഇവിടുത്തെ പ്രത്യേകതയും. മനസ്സിനെ നൊമ്പരപ്പെടുത്തുകയും ഭക്തി നിർഭരമാക്കുകയും ചെയ്യുന്ന ആ കഥ നമുക്കൊന്നു കേൾക്കാം.
ഇവിടെയുള്ള 10 ഇല്ലങ്ങളിലും സന്താന പരമ്പരകളില്ലാതെയായി അന്യം നിന്ന് തുടങ്ങിയിരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ pathirakunnathu മനയിലും സന്താനങ്ങളില്ലാതെ ഒരു ഫാമിലി മാത്രമായി. സന്തതി ജനിക്കാതെ ഇല്ലം അന്യം നിന്നു പോകുമോ എന്ന ദുഃഖത്തിൽ ഈ നമ്പൂതിരി സന്താന ഭാഗ്യത്തിനായി തങ്ങളുടെ ഗ്രാമദേവനായ അയ്യപ്പസ്വാമിയെ ഭജിച്ചു. അയ്യപ്പസ്വാമിയുടെ അരുളപ്പാട്ടനുസരിച്ച് നമ്പൂതിരി തൃശ്ശൂരുള്ള വടക്കുന്നാഥസ്വാമി ക്ഷേത്രത്തിൽ സന്താന ഭാഗ്യത്തിനായി ഭജന തുടങ്ങി. നമ്പൂതിരിയുടെ പ്രാർത്ഥനയിൽ മനമലിഞ്ഞ മഹാദേവൻ അദ്ദേഹത്തിന് സ്വപ്നദർശനം നടത്തുകയും ഇല്ലത്തേക്ക് മടങ്ങിപ്പോയിക്കൊള്ളൂ, ഇല്ലം അന്യം നിൽക്കാതെ ഞാൻ സംരക്ഷിച്ചുകൊള്ളാം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അദ്ദേഹം ഇല്ലത്ത് മടങ്ങിയെത്തി അധികം താമസിയാതെ അന്തർജനം ഗർഭിണിയായി. ഗർഭകാലം പൂർത്തിയായപ്പോൾ ഒരു ഉണ്ണിയെയും കൂടെ ഒരു നാഗത്തെയും പ്രസവിക്കുകയും ചെയ്തു. ഈ നാഗം തൻ്റെ കൂടപ്പിറപ്പായ ഉണ്ണിയോടൊപ്പം ഇല്ലത്തിനകത്തും പുറത്തുമായി എപ്പോഴും ഉണ്ടാവുക പതിവാണ്. എന്നാൽ ഇല്ലത്തേക്ക് വരുന്ന ബന്ധുജനങ്ങളും മറ്റുള്ളവരും ഇത് കണ്ട് ഭയപ്പെട്ട് ഇല്ലത്തേക്ക് വരാതെയായി. ഒടുവിൽ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ അച്ഛനും അമ്മയും നാഗത്തിനോട് എപ്പോഴും ഇവിടെ ഇങ്ങനെ കണ്ടാൽ ഭയപ്പെട്ട് ആരും ഇങ്ങോട്ട് വരികയില്ല, നീ അധികം ഇങ്ങനെ പുറത്തിറങ്ങി നടക്കേണ്ട എന്ന് പറഞ്ഞു. അച്ഛൻ്റെ ശാസന കാര്യമായി എടുത്തില്ലെങ്കിലും അമ്മ കൂടി അപേക്ഷാരൂപത്തിൽ ഇക്കാര്യം പറഞ്ഞപ്പോൾ നാഗക്കുഞ്ഞിന് വളരെയധികം വിഷമമുണ്ടായി. അമ്മ വിഷമിക്കേണ്ട, ഇനി എന്നെ ആരും അകത്ത് കാണില്ല. എനിക്കുള്ള ആഹാരം നിത്യവും തന്നാൽ മതി. ഞാൻ വടക്കിനിയിൽ അന്തർദാനം ചെയ്യാൻ പോവുകയാണ്. വരുന്ന 1000 വർഷം ഈ കുടുംബത്തെ സന്തതി പരമ്പരകളോടുകൂടി ഞാൻ കാത്തുരക്ഷിച്ചുകൊള്ളാം. സർപ്പദോഷ നിവൃത്തിക്ക് ഈ ഇല്ലം പേര് കേട്ടതായി തീരും. സന്താനങ്ങളില്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവർക്ക് ഈ ഇല്ലം ഒരു ആശ്രയസ്ഥാനമായിരിക്കും. എൻ്റെ സാന്നിധ്യവും സംരക്ഷണവും ഇവിടത്തേക്ക് എന്നും ഉണ്ടാകും എന്നിങ്ങനെ അനുഗ്രഹിച്ച് ഇന്നത്തെ വടക്കിനിയിലെ ഒരു ശിലയിലേക്ക് നാഗം അന്തർദാനം ചെയ്തു എന്നാണ് ഐതിഹ്യം. 1000 വർഷങ്ങൾക്കു ശേഷം ഇവിടത്തെ കാരണവർ ഇല്ലത്തെ മരുമക്കളായ കൊളപ്പുറം മനയിൽ നിന്ന് സന്തതിയെ ദത്തെടുത്ത് നാഗാരാധനയുടെ രഹസ്യവിധി ഉപദേശിച്ചു കൊടുത്തു. മാളികയോട് കൂടിയ നാലുകെട്ടും നടുമുറ്റവും പൂമുഖവും നീളൻ വരാന്തകളുമൊക്കെയുള്ള പ്രൗഢഗംഭീരമായൊരു തറവാടാണിത്. വടക്കിനിയിൽ കുടികൊള്ളുന്ന നാഗപ്രതിഷ്ഠയും തെക്ക് ഭാഗത്ത് നാഗസന്തതി പിറവിയെടുത്ത സൂതികാലയുമാണ് മനയിലെ പ്രധാന ഭാഗങ്ങൾ. സൂതികാലയം മൂലസ്ഥാനമായി കണക്കാക്കി നിത്യവും വിളക്കുവെപ്പ് പതിവാണ്. തെക്കിനിയുടെ തെക്ക് പടിഞ്ഞാറേ മൂലയിലായി വലിയൊരു മൺപുറ്റുണ്ട്. അവിടെയും പ്രാധാന്യമുള്ളതിനാൽ പ്രത്യേകം കെട്ടിത്തിരിച്ച് ദിവസവും വിളക്ക് വയ്ക്കുന്നു. വടക്കുന്നാഥനെ സ്മരിച്ച് നിത്യവും അടുക്കളയിൽ നിവേദ്യം സമർപ്പിക്കുന്നു. പിന്നെ നെയ്വിളക്കും വടക്കിനിയിൽ കത്തിക്കുന്നു. വടക്കിനിയിൽ പ്രധാന പൂജ രാവിലെയും വൈകുന്നേരവും ഉണ്ടായിരിക്കും. സർപ്പബലി, വിശേഷ വഴിപാടുകൾ തുടങ്ങിയവ ഇവിടെയാണുണ്ടാവുക. ദർശനത്തിന് വരുന്നവർക്ക് രാവിലെയാണ് സമയം അനുവദിക്കുക. വൈകുന്നേരങ്ങളിൽ 4 മുതൽ 6 വരെ സർപ്പബലിക്ക് വരുന്നവരുടെ തിരക്കായിരിക്കും. സർപ്പങ്ങൾക്ക് നടത്തുന്ന ഏറ്റവും പ്രധാന വഴിപാടാണ് സർപ്പബലി. കുടുംബ ഐശ്വര്യത്തിനും സന്താനദോഷ പരിഹാരത്തിനും വിശേഷ വഴിപാടാണിത്. സമസ്ത സർപ്പങ്ങളെയും ഒരു പത്മത്തിൽ ആവാഹിച്ച് നിവേദ്യപ്രീതി വരുത്തി നൂറും പാലും സമർപ്പിക്കുന്ന ചടങ്ങാണിത്.
വർഷത്തിലെ എല്ലാ ദിവസവും ജാതി മതഭേദമന്യേ സർപ്പദോഷ പരിഹാരത്തിനായും ദർശനത്തിനായും ധാരാളം ആളുകൾ ഇവിടെ എത്തുന്നു. ഇടവം 15 മുതൽ മിഥുനം 1 വരെയും കർക്കടകം മുഴുവനും പുറ്റടവ് സമയമായതിനാൽ വഴിപാടുകൾ നടത്താറില്ല. ഇവിടത്തെ സർപ്പത്തിൻ്റെ പിറന്നാളായ കന്നിമാസത്തിലെ ആയില്യം വളരെ വിശേഷപ്പെട്ടതാണ്. വേദം, താന്ത്രികം, കല, സാഹിത്യം എന്നീ മേഖലകളിൽ പ്രശസ്തി നേടിയ മഹത് വ്യക്തികളെ ആദരിക്കുന്നതിന് വേണ്ടി 2012 മുതൽ എല്ലാ വർഷവും കന്നിമാസത്തിലെ ആയില്യം നാളിൽ ഇല്ലത്ത് വെച്ച് നാഗകീർത്തി പുരസ്കാരം നൽകി വരുന്നു. മണ്ഡലമാസം 41 ദിവസവും അന്നദാനവും പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും. കലാപരിപാടികളൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാലും ഭക്തജനങ്ങളുടെ നല്ല തിരക്കായിരിക്കും. സർപ്പക്കാവ് നശിപ്പിക്കുക, അവയ്ക്ക് ജീവഹാനി വരുത്തുക, ജാതകത്തിൽ രാഹുകേതുക്കൾ ദോഷസ്ഥാനത്ത് വരിക, വാസസ്ഥാനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗദുരിതങ്ങൾ എന്നിങ്ങനെ സർപ്പദോഷങ്ങൾ കൊണ്ട് വലയുന്ന ധാരാളം ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ദോഷങ്ങൾക്ക് പരിഹാരം തേടി ജാതി മതഭേദമന്യേ ധാരാളം ആളുകൾ ഇവിടെ എത്തുന്നു. അവർക്ക് പരിഹാര നിർദ്ദേശങ്ങളും ആശ്വാസവചനങ്ങളും നൽകി ഇല്ലത്തുള്ളവർ നിത്യവും ഇവിടെയുണ്ട്. നന്ദി, നമസ്കാരം.